വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ചിൻ്റെ പരിധിയിൽപ്പെടുന്ന മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ഏരിയയിൽ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പന്നിവേട്ട ഉൾപ്പെടെ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പട്രോളിംഗ് അടക്കം ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ഈ തുടർച്ചയായി നടന്ന സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ട പന്നികളെ സംബന്ധിച്ച ആ പന്നികൾ ആര് കൊലപ്പെടുത്തി എന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം സംജാതമായി. അന്വേഷണം പുരോഗമിച്ചു വരവെയാണ് പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത പെരുമാൾ എന്ന ആളിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഈ പെരുമാൾ ആന്ധ്രാ സ്വദേശിയും കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി കേരളത്തിൽ ചേലക്കര ഭാഗത്ത് സ്ഥിരതാമസമാക്കി അവിടെ നിന്ന് വിവാഹം കഴിച്ച് കുടുംബസമേതം താമസിച്ചു വരുന്ന ആളാണെന്നുള്ള വിവരം നമുക്ക് ലഭിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിലിലായിരുന്ന പെരുമാളിനെ കസ്റ്റഡിയിൽ വാങ്ങുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ പെരുമാളിനെ ചോദ്യം ചെയ്തതിൽ നിന്നും വളരെ വിലയേറിയ വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായത്. അതിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണിയാർകോട് വില്ലേജിലെ പാലപ്പറമ്പിൽ വീട്ടിൽ നാരായണൻ മകൻ പ്രകാശൻ എന്നയാളിനെയും പങ്ങാരപ്പിള്ളി വില്ലേജിൽ പാലപ്പറമ്പിൽ വീട്ടിൽ ആൻ്റണി മകൻ സിബി പി എ, ഈ സിബി തിരുവില്വാമല ഭാഗത്ത് ഒരു പച്ചക്കറി കട നടത്തുന്ന ആളാണ്. അയാളെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. അതുപോലെ തന്നെ തിരുവില്വാമല ഭാഗത്ത് ബാറിലെ അസിസ്റ്റൻ്റ് മാനേജരായി ജോലി ചെയ്യുന്ന രമേഷ് കെ ആർ, മുപ്പത്താറ് വയസ്സുള്ള രമേഷ് കെ ആർ എന്നയാളിനെ, ഇയാളും കണിയാർകോട് വില്ലേജിൽ കയറമ്പാറ കടമാങ്കോട്ട് വീട്ടിൽ രാഘവൻ്റെ മകൻ ആണ്. അയാളെയും നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ഈ ഇങ്ങനെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് പൂർത്തീകരിക്കുകയും ഇവരിൽ നിന്നൊക്കെ സീഷർ ആവശ്യമായ ഇത് പന്നിയിറച്ചി പാകം ചെയ്ത പാത്രങ്ങളടക്കം പിടിച്ചെടുത്ത് പിടിച്ചെടുത്തു. അത് തൊണ്ടിയായിട്ട് കോടതിയിൽ നമ്മൾ ഹാജരാക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തി വരവേ കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഒരു റിട്ടയേർഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ഈ കേസിൽ ഉൾപ്പെട്ടതായിട്ട് നമുക്ക് വിവരം ലഭിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇരുപത്തി ഒന്നാം തീയതി, ഇന്നലെ ഇരുപത്തിയൊന്നാണല്ലോ തീയതി, ഇന്നലെ ഈ റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറായ രമണൻ ക്രൈംബ്രാഞ്ചിൽ നിന്ന് ആണ് അയാൾ റിട്ടയർ ചെയ്തിട്ടുള്ളത്. പഴയന്നൂർ വില്ലേജിലെ പഴയന്നൂർ ഭാഗത്ത് ചാമക്കാലയിൽ വീട്ടിൽ കുഞ്ഞപ്പൻ മകൻ രമണൻ എന്നാണ് മുഴുവനായ വിലാസം. അയാളെ ഇന്നലെ വൈകിട്ട് നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാൾ എട്ട് കിലോ ഇറച്ചിയാണ് ഈ പെരുമാളിൽ നിന്ന് വാങ്ങിയതായി പറയുന്നത്. അതിന് പണം കൊടുത്തതും മറ്റ് രേഖകളും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാൾ ഈ ഇറച്ചി കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഇയാളുടെ വാഹനം ആയ സ്കൂട്ടർ അതും നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടാതെ മാത്യു കൊണ്ടാഴി വില്ലേജിൽ സൗത്ത് കൊണ്ടാഴി ഭാഗത്ത് വട്ടപ്പറമ്പിൽ ഫിലിപ്പ് മകൻ മാത്യു എന്ന് പറയുന്ന ഒരു അറുപത്തി ഒൻപതുകാരനെ നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ കരസേനയിലൊരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും നമ്മൾ സീഷർ നടത്തിയിട്ടുണ്ട്. അവിടെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വെയിറ്റ് ഹാങ്ങർ ഉപയോഗിച്ചിട്ട് തൂക്കിയാണ് ഇറച്ചി വാങ്ങിയതെന്നാണ് പ്രതി നമ്മളോട് പറഞ്ഞ് അന്വേഷണത്തിൽ നമുക്കത് ബോധ്യപ്പെട്ടു. ഇറച്ചി തൂക്കാൻ ഉപയോഗിച്ച ത്രാസടക്കം നമ്മൾ അവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഒന്നാം പ്രതിയായ പെരുമാളിന് ഇയാൾ പൈസ കൊടുത്തിട്ടുള്ളത് ഗൂഗിൾ പേ വഴിയാണ്. അതിൻ്റെ വിവരങ്ങളും ട്രാൻസാക്ഷനും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ പ്രതികളെ ഇന്ന് നമ്മൾ കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇതുകൊണ്ട് മാത്രം ഈ അന്വേഷണം അവസാനിക്കുന്നില്ല. കൂടുതൽ ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ശക്തമായ ഓപ്പറേഷൻ തുടർന്ന് നടത്തും. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള പിന്തുണ ഇപ്പം നമുക്ക് ലഭിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ആളുകൾ നമ്മൾ പലതരം വിവരങ്ങളുമായിട്ട് നമ്മളെ സമീപിക്കുന്നുണ്ട്. ഏറ്റവും സ്വാഗതാർഹമായ ഒരു കാര്യമെന്ന് പറയുന്നത്, സാധാരണ കേസുകളൊക്കെ ഉണ്ടാകുമ്പോൾ പറയാറുണ്ട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇടപെടാറുണ്ട് എന്നൊക്കെ. സത്യത്തിൽ ഇവിടെ അങ്ങനെ യാതൊരു ഇടപെടലുകളും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ശുഭോദർക്കമായ കാര്യം. അന്വേഷണം നമുക്ക് സധൈര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. എല്ലാ സ്ഥലത്തു നിന്നും നമുക്ക് മേലധികാരികളിൽ നിന്നായാലും നാട്ടുകാരിൽ നിന്നായാലും ശക്തമായ പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും നമ്മളുടെ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് ഈ ഒരു കുറ്റകൃത്യം, ഇത്രയും ഭീകരമായ ഒരു കുറ്റകൃത്യം ഈ പ്രദേശത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ശക്തമായ നടപടികൾ വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ചിൽ നിന്നും ഉണ്ടാകുന്നതാണ്.
ഇതുവരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എത്ര പേരെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്?
ഇതുവരെ നമ്മൾ ഏഴ് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയും അറസ്റ്റ് ഉണ്ടാകുന്നതാണ്.
അന്വേഷണ സംഘത്തിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? എങ്ങനെ?
അന്വേഷണ സംഘത്തിലെ വടക്കാഞ്ചേരി റേഞ്ച് ഓഫീസറായ ബി അശോകരാജാണ് നയിക്കുന്നത്. കൂടാതെ ഈ സംഘത്തിൽ മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചറായ ജയപ്രസാദ്, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ Saju, Siju, A Manikandan, beat forest ഓഫീസർമാരായ Zubair, Dineshan, Harish, T V Praveen, K V Amritha, P R Avinash, K Sunitha, M R Jithin Raj, Mani Krishnankutty, Nixon തുടങ്ങിയവരുണ്ടായി.
ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പഴയന്നൂർ പോലീസ് പിടിച്ച് ഇവർ ജയിലിൽ കഴിഞ്ഞ് റിമാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് വീണ്ടും റിമാൻഡിലേക്ക് പോകുന്നത്.
ഇവരെ റിമാൻഡിൽ കഴിയുന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങിച്ചു. കസ്റ്റഡിയിൽ വാങ്ങിയാണ് തെളിവെടുപ്പ് നടത്തിയത്.
ഒരാളിനെ, പെരുമാളിനെ രണ്ട് തവണ കസ്റ്റഡിയിൽ വാങ്ങുകയുണ്ടായി. സാധാരണഗതിയിൽ ഒരു കസ്റ്റഡി കൊണ്ട് അവസാനിക്കേണ്ട കാര്യമാണ്. ഈ കേസിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞതുകൊണ്ടും ഇതിൽ കൂടുതൽ പ്രതികളുണ്ട് എന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പെരുമാളിനെ രണ്ടാമതും നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങിയത്. രണ്ടാമത്തെ കസ്റ്റഡിയിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ ഉൾപ്പെട്ട കൂടുതൽ കേസുകളുടെ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതനുസരിച്ച് ഒരു മൂന്ന് കേസുകൾ കൂടി, മൂന്ന് കേസിലെ കൂടി പ്രതിയായി ഇയാൾ മാറിയിട്ടുണ്ട്. നിലവിലെ കുത്താമ്പുള്ളി ഭാഗത്ത് കഴിഞ്ഞ മാസം ഒരു സ്ഫോടനം നടത്തി ഒരു പന്നി കൊല്ലപ്പെട്ടിരുന്നു. അന്ന് അതിനെ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ തെളിവെടുപ്പിനിടയിൽ ഈ പെരുമാൾ അയാൾ എവിടെയൊക്കെ സ്ഫോടക വസ്തു വെച്ചിരുന്നു എന്ന് കാണിച്ചു തന്ന കൂട്ടത്തിൽ ഈ സ്ഥലത്ത് നമ്മളെ കൊണ്ടുവന്നിരുന്നു. അത് കാണിച്ചു തന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിലെയും പ്രതി പെരുമാളാണെന്ന്. പെരുമാളിനോടൊപ്പം ഒരു സംഘമുണ്ട്. ആ സംഘത്തിലെ മറ്റ് ആളുകളെ നമ്മളിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർ നടപടികളുണ്ടാകും.
പ്രദേശത്ത് വെച്ചിട്ടുള്ള മറ്റ് പന്നി പടക്കങ്ങളെല്ലാം നിർവീര്യമാക്കി.